നമ്മുടെ പ്രിയപ്പെട്ട ഹക്കീം ഉസ്താദിന് മാനവ ഐക്യവും മനുഷ്യ സ്നേഹവും മതജാതി ചിന്തകൾക്കതീതമായി ഊട്ടിയുറപ്പിക്കുന്നതിന് അദ്ദേഹം നടത്തുന്ന ഈ മഹാസന്ദേശ യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതി ഭരണഘടന ഉണ്ടാക്കിയ സന്ദർഭത്തിൽ ഡോക്ടർ BR Ambedkar ഉൾപ്പെടെ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ഭരണഘടനാ സമിതിയിലെ മുഴുവൻ ആളുകളും ഒപ്പിട്ട ഇന്ത്യൻ ഭരണഘടനയുടെ കയ്യെഴുത്തു പ്രതിയുടെ പുതിയ പതിപ്പ് ഈ രാജ്യം കാത്തു സൂക്ഷിക്കുന്നതിന് ഈ മാനവ ഐക്യം അനിവാര്യമാണെന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും സമ്മതത്തോടുകൂടി തൃശൂരിന്റെ സമ്മാനമായി ഞാനും പ്രിയങ്കരനായ MLA പ്രിയപ്പെട്ട P ബാലചന്ദ്രനും ചേർന്നുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന സമ്മാനിക്കുകയാണ്.